Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേഷനിലിടുവാം. ലൈവിൽ അപ്സരയും ശ്രീരേഖയും സിജോയും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ നിലവിലുള്ള ക്യാപ്റ്റനായിട്ടുള്ള ഋഷിയെക്കുറിച്ചാണ് അപ്സര പറയുന്നുണ്ട്. അതായത് കുട്ടികളുടെ കയ്യിലൊക്കെ കളിപ്പാട്ടം കിട്ടിയാൽ അവർക്കുണ്ടാവില്ലേ, അതായത് കയ്യിൽ കിട്ടുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. പക്ഷെ അത് കിട്ടിക്കഴിഞ്ഞാൽ അതിനോടുള്ള ആ ഒരു ഭ്രമം അവർക്ക് പോവുകയും ചെയ്യും. ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് അപ്സര ഇവിടെ പറയുന്നത്. അതായത് അൻസിബ എന്ത് തെറ്റുകൾ ചെയ്താലും അത് ഋഷിക്കൊരു കുഴപ്പമുള്ള കാര്യമല്ല. അത് ക്യാപ്റ്റൻ എന്ന രീതിയിൽ മൂടി വെക്കാനായിട്ട് ഋഷി പലപ്പോഴും ശ്രമിച്ചതായിട്ട് ആ ഒരു ലൈവിൽ കാണുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അൻസിബയുടെ അടുത്ത് മറ്റുള്ളവരാരെങ്കിലും എന്തെങ്കിലും പറയാൻ പോകുമ്പോഴത്തേക്ക് നമ്മളെ ഋഷി വന്ന് ചാടിക്കടിക്കുന്നത് പോലെയാണ് ആ ഒരു ലൈവിൽ പലപ്പോഴും കണ്ടിട്ടുള്ളത്. അതായത് അൻസിബയെ എന്തോ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് പോലെ. എല്ലാവർക്കും എല്ലാവരെയും പ്രൊട്ടക്റ്റ് ചെയ്യാം, പക്ഷേ പല കാര്യങ്ങളും കണ്ടില്ല എന്നടിക്കുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. അതിന്റെ ഇടയിൽ കൂടെ ശ്രീരേഖ പറയുന്നുണ്ട് ആ ഒരു ഗസ്റ്റിന്റെ കയ്യിലുള്ള അമൂല്യമായിട്ടുള്ള ആ ഒരു നിധി എന്തായാലും കൈക്കലാക്കണമെന്നുള്ളത്. കാരണം എനിക്ക് ഇവിടെ കുറച്ച് പവർ കിട്ടാൻ ആഗ്രഹമുണ്ടെന്നുള്ള രീതിയിൽ ശ്രീരേഖ പറയുന്നുണ്ട്. പക്ഷേ ഋഷിയുടെ ഇന്നത്തെ ആ ഒരു പെരുമാറ്റങ്ങളൊക്കെ വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ക്യാപ്റ്റൻ എന്ന ആ ഒരു ധാർഷ്ട്യം പലപ്പോഴും ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ കാണിച്ചിട്ടുണ്ട്.